പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ രൂപകൽപ്പനയിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും മറ്റ് നേതാക്കളെയും അവഗണിച്ച സംഭവത്തിൽ പിണറായി സർക്കാരിനെതിരെ മലപ്പുറത്ത് ശക്തമായ പ്രതിഷേധം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവിനെയും അവഗണിച്ച പിണറായി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ സമരം ശക്തമായി. മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സമരം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി നാടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സമർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും രണ്ടായിരത്തി പതിനാറിന് ശേഷമുണ്ടായ നേട്ടങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് പി ആർ വർക്കിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി അതിന് തുടക്കം കുറിക്കുന്ന ഇവിടെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിയമസഭയിൽ ഞങ്ങളൊക്കെ എത്രയോ തവണ ഞങ്ങൾ യു ഡി എഫിനെതിരായി, വിഴിഞ്ഞം പദ്ധതിക്കെതിരായി അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ നിരന്തരം നടത്തിയ ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ അടിയന്തര പ്രമേയങ്ങളിലൂടെ നടത്തിയ ഈ government U D F government നടത്തുന്ന അഴിമതിയെക്കുറിച്ച് സംസാരിച്ചതൊക്കെ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ്.
യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തിയാക്കുകയാണ് ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നതെന്നും അധികാരത്തിൽ വന്ന ഉടൻ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത് സർക്കാരിന്റെ പ്രവണത വ്യക്തമാക്കുന്നുവെന്നും എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ D C C president V S Joy അധ്യക്ഷനായിരുന്നു. റഷീദ് പറമ്പൻ, V S N Namboothiri, Yasar Arafat, Shaharban, Azeez Cheeranthodi, M K Muhsin എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Malappuram.